അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ ഇരുപത്തി ഒമ്പത് മുപ്പത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യൽഹഖൂൻ. നിശ്ചയമായും കുറ്റവാളികൾ സത്യവിശ്വാസികളെ കളിയാക്കി ചിരിക്കുകയായിരുന്നു. വൈദാ മർറൂ ബിഹിം യതഗാമസൂൻ. അവരുടെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ അവർ പരസ്പരം കണ്ണിറുക്കുന്നു. ഇന്നല്ലദീന അജ്റമു നിശ്ചയം കുറ്റം ചെയ്തവർ, കാനു അവരായിരുന്നു, മിനല്ലദീന ആമനു സത്യവിശ്വാസികളെ, യൽഹഖൂൻ കളിയാക്കി ചിരിച്ചിരുന്നു. വൈദാ മറു അവർ നടന്നു പോകുമ്പോൾ, ബിഹിം ഇവരുടെ അരികിലൂടെ, യതഗാമസൂൻ അവർ പരസ്പരം കണ്ണിറുക്കുന്നു. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് പരലോകമുണ്ടെന്ന പൂർണ്ണ ബോധ്യത്തോടെ ആ ലോകത്തിനു വേണ്ടി പണിയെടുത്ത് അവിടെ വിജയം ഭരിച്ച് സുഖാനുഭൂതികൾ അനുഭവിക്കുന്ന സത്യവിശ്വാസികളെ കുറിച്ചാണല്ലോ ഏതാനും സൂക്തങ്ങളിൽ പറഞ്ഞു വന്നത്. അതിനുശേഷം ഇത്തരം സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്ന സത്യവിശ്വാസികൾ ഭൂമിയിൽ നേരിട്ട ഒരുപാട് പ്രയാസങ്ങളെയും മോശമായ അനുഭവങ്ങളെയും വരച്ചു കാട്ടുകയാണ് അള്ളാഹു. ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യൽഹഖൂൻ വൈദാ മർറൂ ബിഹിം യതഗാമസൂൻ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, സത്യവിശ്വാസികളെ കളിയാക്കി ചിരിക്കുന്നു കുറ്റവാളികൾ. രണ്ട്, വിശ്വാസികളെ കാണുമ്പോൾ, വിശ്വാസികളുടെ സമീപത്തൂടെ നടന്നു പോകുമ്പോൾ പരസ്പരം കണ്ണിറുക്കുന്നു. കണ്ണിറുക്കി ഗോഷ്ടി കാണിച്ച് സത്യവിശ്വാസികളെ കൊച്ചാക്കുന്നു. Abu Jahl, Walid bin Mughira, Asim bin Wail തുടങ്ങിയിട്ടുള്ള ഒരുപാട് സത്യനിഷേധികൾ, പ്രത്യേകിച്ച് അവരിലെ നേതാക്കന്മാർ എല്ലാവരും വിശ്വാസികളെ കാണുമ്പോൾ, വിശ്വാസികളിലെ ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകളെ കാണുമ്പോൾ പ്രത്യേകിച്ചും ഒന്നിനും പറ്റാത്തവർ, ഒന്നിനും കൊള്ളാത്തവർ എന്നെല്ലാം പറഞ്ഞ് പരിഹസിച്ചിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരോ അടിമകളോ ആയ ആളുകളെ മാത്രമല്ല, മൊത്തം സത്യവിശ്വാസികളെ അങ്ങേയറ്റം കളിയാക്കാനും പരിഹസിക്കാനുമാണ് ഈ നിഷേധിക്കൂട്ടം മുതിർന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെങ്കിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണെങ്കിലും അതുപോലുള്ള സഹാബിമാരെല്ലാം സാമ്പത്തികമായും മറ്റു പല നിലക്കും വളരെ ഉയർന്നവരായിരുന്നു. മൊത്തത്തിൽ വിശ്വാസികളെ അവർ അങ്ങേയറ്റം കളിയാക്കിയിരുന്നു. വിശ്വാസികളിലെ പാവങ്ങളെയും വിശ്വാസികളിലെ അടിമകളെയും പ്രത്യേകിച്ചും അവർ ടാർഗറ്റ് ചെയ്ത് ദ്രോഹിച്ചിരുന്നു. അതോടൊപ്പം വിശ്വാസികൾ അടുത്തുകൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ അവർ വിശ്വാസികളുടെ അടുക്കലൂടെ നടക്കുമ്പോൾ പരസ്പരം കണ്ണിറുക്കി കളിയാക്കുക, കണ്ണുകൊണ്ട് വിവിധ ആംഗ്യങ്ങൾ കാണിച്ച് വിശ്വാസികളെ അപമാനിക്കുക, ഇതെല്ലാം അവരുടെ വിനോദമായിരുന്നു. ഇത്തരം ആംഗ്യങ്ങളിലൂടെ മാരകമായ മുറിവ് വിശ്വാസികളിൽ ഏൽപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം.
ഏതർത്ഥത്തിലും വിശ്വാസികളെ വേദനിപ്പിക്കണം. അത് കണ്ണിൻ്റെ ആംഗ്യത്തിലൂടെയാണെങ്കിലും കണ്ണിറുക്കി കാണിക്കലിലൂടെയാണെങ്കിലും വേറെ ഗോഷ്ഠികളിലൂടെയാണെങ്കിലും വാക്കുകളിലൂടെയാണെങ്കിലും എவ்விധമാണെങ്കിലും വിശ്വാസി സമൂഹത്തെ നോവിക്കുക, വേദനിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊരു അജണ്ടയും അവർക്ക് ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ചാണ് ഈ രണ്ട് സൂക്തങ്ങളിലും തുടർ സൂക്തങ്ങളിലും അള്ളാഹു വിവരിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ذال ذال زاي زاي ضاد ضاد غين غين.
ഇന്ന നൂന് ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിച്ചു ഓതുക.
إِنَّ الَّذِينَ أَجْرَمُوا كَانُوا مِنَ الَّذِينَ آمَنُوا يَضْحَكُونَ.
إن الذين أجرموا كانوا من الذين آمنوا يضحكون.
وَإِذَا مَرُّوا بِهِمْ يَتَغَامَزُونَ.
وإذا مروا بهم يتغامزون.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.